സംഘനൃത്തം എല്ലാ കലോത്സവത്തിലും അതിമനോഹരമായ ഒരു ഇനമാണ്. ഇത്തവണയും സംഘനൃത്ത വേദിക്ക് മുന്നിൽ ആസ്വാദകരുടെ എണ്ണം കുറവുണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ ആശയ വൈവിധ്യവും സംഘനൃത്തത്തിൽ പ്രകടമായിരുന്നു.
പ്രിയ ജഹാംഗീർ വരികയായി.
HCC girls UP സ്കൂളിലെ വേദി 9-ലാണ് കലോത്സവങ്ങളിലെ ജനകീയ ഇനങ്ങളിലൊന്നായ സംഘനൃത്തം അരങ്ങേറിയത്. വേഗവും മികവും ചടുല ചുവടുകളുമെല്ലാമായി സംഘങ്ങൾ വേദി നിറഞ്ഞാടിയപ്പോൾ മത്സരാവേശവും ഇരട്ടിച്ചു. കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ ഇതിവൃത്തമാക്കിയ അവതരണങ്ങളാലും സംഘങ്ങൾ വേറിട്ട് നിന്നു. ഉരുൾപൊട്ടൽ, പ്രളയം, ലഹരി, ചൂതാട്ടം, ജീവനെടുക്കുന്ന പ്രണയപ്പക തുടങ്ങി വയനാട് ദുരന്തം വരെ നീണ്ടു വിഷയങ്ങൾ. വെള്ളാർമലയും സ്കൂളും അട്ടമലയും ചൂരൽമലയും മുണ്ടക്കൈയുമെല്ലാം നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയായി വേദിയിലെത്തി. Kodakara government girls higher secondary സ്കൂളാണ് വയനാടിനെ വേദിയിലെത്തിച്ചത്.
ഉറങ്ങിയുടൻ നിമിഷങ്ങളിൽ എത്രയോ ജീവിതം തീർന്നുപോയി. ഉരുൾപൊട്ടലെല്ലാം കൊണ്ടുപോയി, ഒരു ഗ്രാമം മുഴുവൻ മാഞ്ഞുപോയി.
അച്ചടക്കം പ്രകടമായ അവതരണങ്ങൾക്ക് മികച്ച പിന്തുണയാണ് കൂട്ടുകാരും കാണികളും നൽകിയത്. ആസ്വാദകരാൽ നിറഞ്ഞു കവിഞ്ഞ സദസ്സും സംഘനൃത്തവേദിയെ സജീവമാക്കി. കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളും അവതരണ മികവുമാണ് സംഘനൃത്തവേദിയെ സജീവമാക്കിയത്. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ സിബി പോട്ടൂരിനൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.